ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകരാണ് പൊതുമേഖലാ സ്ഥാപനവും ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയുമായ എൽ ഐ സി അഥവാ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. അമ്പത്തൊന്ന് ലക്ഷം കോടി രൂപയിലധികമാണ് നിലവിൽ എൽ ഐ സി കൈകാര്യം ചെയ്യുന്ന ആസ്തി മൂല്യം. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാന്റെയും ശ്രീലങ്കയുടെയും നേപ്പാളിന്റെയും ഒത്തുചേർന്നുള്ള മൊത്തം ജി ഡി പിയേക്കാൾ അധികമാണിത്. അതുകൊണ്ട് തന്നെ എൽ ഐ സി ഓരോ ഓഹരി വാങ്ങുന്നതും വിൽക്കുന്നതും ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നതുമൊക്കെ നിക്ഷേപക ലോകം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ I D F C first ബാങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ച എൽ ഐ സി നടപടിയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം എൽ ഐ സി നടത്തിയ നിക്ഷേപത്തിന്റെ വിശദാംശം. തെരഞ്ഞെടുത്ത നിക്ഷേപകർക്ക് മാത്രം അവസരം ലഭിക്കുന്ന പ്രൈവറ്റ് പ്ലേസ്മെന്റ് നടപടി മുഖേന I D F C first ബാങ്കിന്റെ പതിനെട്ട് പോയിന്റ് ആറ് കോടി ഓഹരികൾ കൂടി എൽ ഐ സി സ്വന്തമാക്കി. ജൂലൈ നാലിന് നടന്ന ഇടപാടിൽ ഒരു I D F C first bank ഓഹരിക്ക് എൺപത് രൂപ അറുപത്തിമൂന്ന് പൈസ നിരക്കിലാണ് എൽ ഐ സി വാങ്ങിക്കൂട്ടിയത്. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപ എൽ ഐ സി ചെലവിട്ടു. ഇതോടെ I D F C first ബാങ്കിൽ എൽ ഐ സിയുടെ കൈവശമുള്ള ഓഹരി വിഹിതം ദശാംശം രണ്ട് പൂജ്യം ശതമാനത്തിൽ നിന്നും രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായി ഉയർന്നു. കൂടാതെ I D F C first ബാങ്കിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമകളിലൊന്നുമായി എൽ ഐ സി മാറി. എന്തുകൊണ്ട് നിക്ഷേപം? പ്രധാനമായും ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിനായും രാജ്യത്തെ ധനകാര്യ മേഖലയുടെ വളർച്ചയിൽ നിന്നുള്ള ഗുണഫലം നേടുന്നതിനുമായാണ് L I C I D F C first ബാങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക പാദങ്ങളിൽ ബാങ്ക് രേഖപ്പെടുത്തിയ പ്രവർത്തന ഫലം നിരാശപ്പെടുത്തിയെങ്കിലും ദീർഘകാലയളവിലെ സാധ്യതകളെക്കുറിച്ച് ബാങ്ക് നേതൃത്വം പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസവും വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനായി മൂലധന സമാഹരണം നടത്തുന്നതും ഇതിൽ നിന്നുള്ള ഗുണഫലം വരാനിരിക്കുന്നതുമൊക്കെ പോസിറ്റീവ് ഘടകങ്ങളായി എൽ ഐ സി കണക്കിലെടുത്തിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. കൂടാതെ I D F C ലിമിറ്റഡും I D F C first ബാങ്കും ലയിക്കുന്നതിലൂടെ കൈവരുന്ന അനുകൂല ഘടകങ്ങളും നേട്ടമാകുമെന്നാണ് എൽ ഐ സിയുടെ വിശ്വാസം. I D F C first ബാങ്കിനെ കുറിച്ച് നോക്കാം. ഇന്ത്യയിലെ പുതുതലമുറ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് I D F C first bank. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന I D F C ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനം കൂടിയാണിത്. മുംബൈ ആസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്യാപിറ്റൽ ഫസ്റ്റ് ഗ്രൂപ്പുമായി പങ്കാളിത്തം ആരംഭിച്ചതോടെയാണ് ബാങ്ക് നിലവിലെ പേര് സ്വീകരിച്ചത്. I D F C limited I D F C first ബാങ്കിലേക്ക് ലയിക്കുന്നതിനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക നടപടികൾ അന്തിമഘട്ടത്തിലാണുള്ളത്. I D F C first ബാങ്കിന്റെ ഓഹരി വിശദാംശം നോക്കാം. വെള്ളിയാഴ്ച രാവിലെ എൺപത്തൊന്ന് രൂപയിലാണ് I D F C first bank ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ അമ്പത്തിരണ്ടാഴ്ച കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വില നിലവാരം നൂറ്റി ഒന്ന് രൂപയും താഴ്ന്ന വില എഴുപത് രൂപ അറുപത് പൈസയുമാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ I D F C first bank ഓഹരിയിൽ രണ്ട് ശതമാനം മാത്രമാണ് നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവ് നോക്കിയാൽ എട്ട് ശതമാനം തിരുത്തലും ഓഹരിയിൽ നേരിട്ടു. നിലവിൽ I D F C first ബാങ്കിന്റെ വിപണി മൂല്യം അമ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ ബാങ്കിന്റെ അറ്റാദായം എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയും വരുമാനം എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയും വീതമാണ് രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനമോ നിങ്ങൾക്ക് സ്വീകരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.